ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈദിൻ്റെ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. eid mubarak പറയാൻ ലേറ്റായി പോയി, എന്നാലും എല്ലാവർക്കും eid mubarak. അപ്പോൾ ഞങ്ങളെല്ലാവരും പെരുന്നാളിൻ്റെ തലേദിവസം അതുപോലെ തന്നെ പെരുന്നാളിൻ്റെ അന്നൊക്കെ ആയിട്ടാണ് കേട്ടോ മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാനും എൻ്റെ നാത്തൂമാരും അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ടും എല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ടായത്. ഈ പെരുന്നാളിന് ഞങ്ങൾ ഫാമിലിയും അതുപോലെ തന്നെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഒരുമിച്ചിട്ടായിരുന്നു പെരുന്നാൾ ആഘോഷിച്ചിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ പെരുന്നാളിന് മിക്കന്നെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ചെറുപെരുന്നാളിനും മിക്കന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. മട്ടൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഇക്കാടെ ഫ്രണ്ടും ബിസിനസ് പാർട്ട്ണറാണ് ഇവർ. അപ്പോൾ ഈ പെരുന്നാളിന് രണ്ട് ബിസിനസ് പാർട്ട്നേഴ്സും അവരുടെ ഫാമിലിയും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആങ്ങ രണ്ട് ആങ്ങളമാരും അവരുടെ ഫാമിലിയും ജ്യേഷ്ഠന് ജ്യേഷ്ഠൻ്റെ ഫാമിലിയും ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നു കേട്ടോ പെരുന്നാളിന്. ഞങ്ങളെ ബിസിനസ് പാർട്ട്നേഴ്സും ഞങ്ങൾ ഒരുമിച്ച് ഒരൊറ്റ വില്ലയിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വില്ലയിൽ താമസിക്കുന്നത് ഒരു അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഉണ്ടാക്കിയത്. മട്ടൻ വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് കഴുകിയിട്ട് ഒരു നാലര കിലോ മട്ടൺ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് മട്ടൻ ബിരിയാണി മസാലയിൽ നിന്ന് കുറച്ചിട്ടു, കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് തിരുമ്പി രണ്ട് വിസിലടിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ ഗരം മസാല പൊടിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്ത് സെറ്റാക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെ ബിരിയാണിക്ക് റൈസ് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നാല് കിലോ റൈസാണ് എടുത്തിട്ടുള്ളത്. മെഷർമെൻറ്റ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു പാത്രം വെച്ചിട്ട് അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പാത്രം കൊണ്ട് ഒരു മൂന്ന് പാത്രം അരിയാണ് കേട്ടോ നാല് കിലോന്. അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഗീ ഇട്ടു. ഒരു അര കിലോ ഗീയിൽ ഒരല്പം ബാക്കി വെച്ചിട്ട് ബാക്കിയുള്ള മൊത്തം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് സ്പൈസസ് ഓൾ ഇട്ടിട്ടുണ്ട്. പട്ട, ഗ്രാമ്പൂ, ഏലക്ക, വലിയ ജീരകം, ജാതിപത്രി, ബേ ലീവ്സ് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് കയ്യിൽ വെച്ചൊന്ന് ഇളക്കി കൊടുത്തു. ഇനി സ്പൈസസ് ഒക്കെ ഒന്ന് ചെറുതായി പൊട്ടി വന്നപ്പോൾ ഇതിലേക്ക് രണ്ട് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ സവാള ഇവിടെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അധികം കളറ് മാറണ്ട, എന്ന് വെച്ചാൽ ചോറിൻ്റെ കളറ് മാറും. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് സവാള ആയതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഏത് പാത്രം കൊണ്ടാണോ മെഷർ ചെയ്തിട്ടുള്ളത് അരി, ആ പാത്രം കൊണ്ട് തന്നെ വെള്ളം എടുക്കണം കേട്ടോ. ഞാനിതുകൊണ്ട് മൂന്ന് പാത്രം അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അഞ്ച് പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പാത്രം വെള്ളം കുറവാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മൂടിയൊക്കെ വെച്ച് അടച്ച് വെച്ച് കൊടുത്തത് ഇപ്പോൾ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നല്ലോണം ഇതുപോലെ വെട്ടി തിളക്കണം കേട്ടോ വെള്ളം. അപ്പം നമുക്കിനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ പോരാട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം അരി നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം അരി ഉള്ളതുകൊണ്ട് തന്നെ കയ്യിലേക്ക് തെറിക്കുമെന്നൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. അരി ഇടുന്ന സമയത്ത് ഫ്ലെയിം ലോലാക്കാം, അല്ലെങ്കിൽ കയ്യിലേക്ക് വെള്ളം തെറിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേ വട്ടത്തിൽ അരിഞ്ഞിട്ട് ലെമൺ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ലെമൺ ഇട്ട് കൊടുത്തു. ഒരു ലെമൺ ഒരു ലെമൺ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലെമൺ ഞാൻ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഫ്ലെയിം ഹൈ ആക്കാം. അപ്പോൾ ചോറ് അവിടെ വേവിക്കാൻ വെച്ചു. അപ്പോഴേക്കും മിക്ക ഇവിടെ ദേ മസാലയുടെ പകുതി പണി കഴിഞ്ഞു കേട്ടോ. സവാളൊക്കെ ഫ്രൈ ചെയ്തിട്ടാണ് മസാല അവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഇതേ കുക്കറിൽ മട്ടൺ റെഡി ആയിട്ടുണ്ട്. മട്ടൻ്റെ ഫ്ലെയിം പോയതിന് ശേഷമാണ് കേട്ടോ തുറന്നു നോക്കിയത്. കുക്കറിൽ വെച്ചിട്ടൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് മാത്രം വെന്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ മട്ടൻ. ബാക്കി നമ്മളെ മസാലയൊക്കെ ഇടുന്ന് സെറ്റാവണം, എന്നാലാണ് മട്ടനിലേക്ക് കറക്റ്റ് അതിൻ്റെ മസാല ഒക്കെ പിടിക്കുള്ളൂ. അപ്പോൾ അതേ മട്ടന് മസാലയിലേക്കൊക്കെ ഇട്ട് കൊടുത്തു. ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. വലിയ പാത്രങ്ങൾ വെക്കുമ്പോൾ നമുക്ക് പെണ്ണുങ്ങൾക്ക് ഒന്ന് ഇളക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരാണുങ്ങൾക്ക് തന്നെ സാധിക്കുള്ളൂ. നമ്മളെ കൈയൊക്കെ വേദന എടുക്കും. അപ്പോൾ അതേ മട്ടൻ്റെ മസാല ഇവിടെ സെറ്റായി. അപ്പോഴേക്കും ദേ ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ചോറ് വെന്തതിന് ശേഷമാണ് ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ക്യാരറ്റ് ഇട്ട് കൊടുത്തത്. ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ ചോറ് സെറ്റായി. പിന്നെ ഈ ചോറിക്കാക്ക് ഞാൻ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കതിലേക്ക് ദമ്മിട്ടുകൊണ്ടിരിക്കുകയാണ്. മസാല എല്ലാം സെറ്റായിട്ടുണ്ട്. മട്ടൻ മസാല അടിയിൽ വെച്ചതിന് ശേഷം അതിൻ്റെ മേലക്കാണ് കേട്ടോ ചോറ് ഇട്ട് കൊടുക്കുന്നത്. ചോറ് രണ്ട് ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ലെയറാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്.
ഇതേ പകുതി ചോറ് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഉള്ളി വറുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മസാല റെഡിയാക്കുന്നതും അതുപോലെ തന്നെ ഉള്ളി വറുക്കുന്നതൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയിരിക്കായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് ഒരൊറ്റ വില്ലയിലാണ് താമസിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ആയിരുന്നു ചോറുണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കാഷ്നട്ടും കിസ്മിസും അതുപോലെ തന്നെ ഓറഞ്ച് ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗീ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് പൈനാപ്പിൾ എസൻസും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് സെക്കൻഡ് ലെയർ ചോറ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം ദേ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് ദമ്മിൽ വെക്കണം. അപ്പോൾ ഇതേ നല്ല ടൈറ്റിൽ അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദമ്മിൽ വെച്ചു. ഇനി ഇതേ ചിക്കൻ ഫ്രൈ ചെയ്യാണ്. പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ പെരുന്നാളിന് ക്ഷണിച്ചിട്ടുള്ള എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ജ്യേഷ്ഠനും ഫാമിലി ഉണ്ട്, അതുപോലെ തന്നെ ആങ്ങളമാരും ഫാമിലി ഉണ്ട്, നമ്മളെ പാർട്ട്നേഴ്സും ഉണ്ട് കേട്ടോ. ബിരിയാണിക്കത് ദമ്മ് പൊട്ടിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് സെർവ് ചെയ്യാണ് കേട്ടോ. അപ്പം നല്ല കിഡിലൻ മട്ടൻ ബിരിയാണി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. ഒരുപാട് മസാലപ്പൊടികളൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് മട്ടൻ ബിരിയാണിയുടെ മസാലയും അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിൻ്റെ പേസ്റ്റ്, പിന്നെ സവാള വറുത്ത് ചേർത്തിട്ടുണ്ട്, തക്കാളി, ഗരം മസാലപ്പൊടി, തൈര്. ഇത്രയാണ് കേട്ടോ നമ്മൾ മട്ടനിൽ ചേർത്തിട്ടുള്ള മസാല. മുളകും പൊടിയോ മല്ലിപ്പൊടിയോ മഞ്ഞപ്പൊടിയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ചിക്കൻ ഫ്രൈയും നല്ല ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ പായസവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പപ്പടം, സലാഡ്, അച്ചാറ് ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ പെരുന്നാളിൻ്റെ സ്പെഷ്യൽ. നിങ്ങളെ പെരുന്നാളിൻ്റെ സ്പെഷ്യലൊക്കെ എന്തൊക്കെയാണ് ഒന്ന് മെൻഷൻ ചെയ്യണേ. അതുപോലെ തന്നെ ഈ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് ചെറിയ പെരുന്നാളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കൂടുതൽ ഹാപ്പിനെസ് തരുന്നതെന്ന് തോന്നിയിട്ടുള്ളത്. ഒരു മാസം അടുപ്പിച്ച് നോമ്പുണ്ടായിട്ട് വരുന്ന പെരുന്നാളായതുകൊണ്ടാണോ എന്നറിയില്ല, നിങ്ങൾക്ക് അങ്ങനെയാണോ തോന്നിയിട്ടുള്ളത്? തോന്നിയിട്ടുള്ളവരൊന്ന് മെൻഷൻ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇരുന്ന് റാഹത്തായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ് അല്ലേ? ഈ ചെറുപെരുന്നാളിന് വാപ്പയും ഉമ്മയും അതുപോലെ തന്നെ നാട്ടിലുള്ള ആങ്ങളെയും വൈഫൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വ്ളോഗ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം.
അപ്പോൾ ഇതേ എല്ലാവരും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. മക്കളൊക്കെ ഇതേ ഇവിടെ കളിക്കലൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവരും വരുമ്പോൾ സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇനി ഫുഡടിയൊക്കെ കഴിഞ്ഞായിരുന്നു ഇനി കുറച്ച് മധുരാവാന്ന് വെച്ചിട്ട് എല്ലാവരും സ്വീറ്റ്സൊക്കെ കഴിച്ചു. അപ്പോൾ ഇതിൻ്റെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എന്നും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരെയും കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.